പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മക്കയുടെയും വിശുദ്ധ കഅബയുടെയും ചരിത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പലർക്കും അറിയാത്ത എന്നാൽ ഖുർആനിലും മറ്റു ഗ്രന്ഥങ്ങളിലും വ്യക്തമാക്കപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആദ്യമായി കഅബയെ മക്കയിൽ നിർമ്മിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമായിരുന്നു. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഒരു യഥാർത്ഥ പ്രവാചകനായി കണക്കാക്കുന്ന യഹൂദരും ക്രിസ്ത്യാനികളും എല്ലാ പ്രാധാന്യവും ജെറുസലേമിനാണ് നൽകുന്നത്. അവർ മക്കയെ ഒരു സാധാരണ നഗരമായി മാത്രം കാണുന്നു. മക്കയ്ക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമുമായോ അദ്ദേഹത്തിന്റെ ദൈവവുമായോ ഒരു ബന്ധവുമില്ലെന്ന് അവർ പറയുന്നു. എന്നാൽ അവരുടെ തന്നെ ഗ്രന്ഥമായ തൗറാത്തിൽ ദൈവത്തിന്റെ ഭവനം മക്കയിലാണെന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നു. 80 വർഷം മുൻപ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഹിറ്റ്ലർ നെതർലൻഡ്സ് പിടിച്ചടക്കിയപ്പോൾ അവിടെയുണ്ടായിരുന്ന എല്ലാ യഹൂദരെയും ഒരു വരിയിൽ നിർത്തി ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി ഗ്യാസ് ചേംബറിലൂടെ എളുപ്പത്തിൽ കൊലപ്പെടുത്തി. അവിടെയുണ്ടായിരുന്ന എല്ലാ യഹൂദരും തങ്ങളുടെ മരണം കാത്തിരിക്കുമ്പോൾ അവരുടെ എല്ലാം നാവുകളിൽ തൗറാത്തിലെ ഒരു വാക്യമുണ്ടായിരുന്നു, സങ്കീർത്തനം 84. ഈ സങ്കീർത്തനം 84 യഹൂദരുടെ പ്രധാന ഗ്രന്ഥമായ ഹീബ്രു ബൈബിളിലെ സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളതാണ്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണിത്. ഇതിന് മൂന്ന് പ്രധാന ഭാഗങ്ങളുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന് അവതരിച്ച തൗറാത്ത്, യഹൂദരുടെ മറ്റ് പ്രവാചകന്മാർക്ക് അവതരിച്ചത്, അതിലൊന്നാണ് ദാവൂദ് നബി അലൈഹിസ്സലാമിന് അവതരിച്ച സങ്കീർത്തനങ്ങളുടെ പുസ്തകം. ഇതിനെ മുസ്ലിങ്ങൾ സബൂർ എന്ന് വിളിക്കുന്നു. സങ്കീർത്തനം 84-ൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരമാണ്! അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ എപ്പോഴും അങ്ങയെ സ്തുതിക്കുന്നു. അവരുടെ ഹൃദയം തീർത്ഥാടനത്തിലാണ്. ബക്കാ താഴ്വരയിലൂടെ കടന്നുപോകുമ്പോൾ അവർ അതിനെ നീരുറവകളുടെ സ്ഥലമാക്കി മാറ്റുന്നു. യഹൂദരുടെ ഈ ഗ്രന്ഥത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു, ദൈവത്തിന്റെ ഒരു ഭവനം മക്കയിലെ വരണ്ട താഴ്വരയിലുണ്ട്, അതിനടുത്തായി നീരുറവകളുമുണ്ട്. അവിടെ ആളുകൾ ഒരു മലയിൽ നിന്ന് മറ്റൊരു മലയിലേക്ക് പോകുന്നു. ഇത് വ്യക്തമായും മക്കയിലുള്ള കഅബയെക്കുറിച്ചാണ് പറയുന്നത്. അതിനടുത്താണ് സംസം കിണറുള്ളത്. ആളുകൾ സഫാ കുന്നിൽ നിന്ന് മർവായിലേക്ക് പോകുന്നു. പക്ഷെ ഇവിടെ അള്ളാഹുവിന്റെ ഭവനം ബക്കയിലാണെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിന് മക്കയുമായി എന്ത് ബന്ധമാണുള്ളത്? ബന്ധമുണ്ട്. ഖുർആനിലെ സൂറത്ത് ആലു ഇമ്രാനിൽ അള്ളാഹു പറയുന്നു, പറയുക, അള്ളാഹു സത്യം പറഞ്ഞിരിക്കുന്നു. ആകയാൽ നേർവഴിയിൽ ഉറച്ചുനിന്ന ഇബ്രാഹിമിന്റെ മാർഗം നിങ്ങൾ പിന്തുടരുക. അദ്ദേഹം ബഹുദൈവാരാധകരിൽപ്പെട്ടവനായിരുന്നില്ല. തീർച്ചയായും മനുഷ്യർക്കായി സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ ആരാധനാലയം ബക്കയിലുള്ളതാണ്. അത് അനുഗ്രഹീതവും ലോകർക്ക് മാർഗദർശനവുമാണ്. ഖുർആനും തൗറാത്തും മക്കയെ മക്കയെന്നല്ല, ബക്ക എന്നാണ് വിശേഷിപ്പിച്ചത്. മക്കയുടെ പഴയ പേരാണ് ബക്ക. മുസ്ലിങ്ങളുടെ ആദ്യത്തെ ഖിബ്ല മക്കയായിരുന്നില്ല, മറിച്ച് ജെറുസലേമിലെ ബൈത്തുൽ മുഖദ്ദസായിരുന്നു. ഒരു ദിവസം മദീനയിലെ പള്ളിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചുകൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ കൽപ്പന വന്നു, എവിടെയായിരുന്നാലും നിങ്ങളുടെ മുഖം ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് മാറ്റി മക്കയിലെ കഅബയുടെ നേരെ തിരിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിനിടയിൽ തന്നെ 180 ഡിഗ്രി കഅബയുടെ നേർക്ക് തിരിഞ്ഞു. പിന്നിലുണ്ടായിരുന്ന സ്വഹാബികളും അങ്ങനെ തന്നെ ചെയ്തു. അങ്ങനെ ആദ്യമായി മുസ്ലിങ്ങൾക്ക് ഒരു പുതിയ ഖിബ്ലയുണ്ടായി.
അപ്പോൾ യഹൂദർ പറഞ്ഞു, മുസ്ലിങ്ങൾ യഥാർത്ഥ ഖിബ്ലയായ ബൈത്തുൽ മുഖദ്ദസിനെ ഉപേക്ഷിച്ച് എവിടെ നിന്നോ ഒരു പുതിയ ഖിബ്ലയുണ്ടാക്കിയിരിക്കുന്നു. യഹൂദരും ചരിത്രകാരന്മാരും സമ്മതിക്കുന്ന കാര്യമാണ് ജെറുസലേമിലെ ആദ്യത്തെ യഹൂദ ദേവാലയം നിർമ്മിച്ചത് സുലൈമാൻ നബി അലൈഹിസ്സലാം 3000 വർഷങ്ങൾക്ക് മുൻപാണ്. എന്നാൽ മക്കയിലെ കഅബ നിർമ്മിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. അദ്ദേഹം സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ജീവിച്ചിരുന്ന വ്യക്തിയാണ്. അപ്പോൾ മുസ്ലിങ്ങൾ ഒരു പുതിയ ഖിബ്ലയിലേക്കല്ല, മറിച്ച് പഴയതിലേക്ക് തിരിച്ചുപോവുകയായിരുന്നു. യഹൂദ വിശ്വാസമനുസരിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിന്റെ മാതാവ് ഹാജറയെയും പറാൻ മരുഭൂമിയിൽ ഉപേക്ഷിച്ചുപോയി. ആ പ്രദേശത്തെയാണ് ഇന്ന് പല ചരിത്രകാരന്മാരും ഹിജാസ് എന്ന് കണക്കാക്കുന്നത്. ഈ ഹിജാസിലാണ് മക്കയും സ്ഥിതി ചെയ്യുന്നത്. യഹൂദമതത്തിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനോളം പ്രാധാന്യമില്ല. അവർ പറയുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ബലിയറുക്കാൻ കൽപ്പിച്ചത് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനെയാണെന്നും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അല്ലെന്നുമാണ്. പക്ഷേ അവർ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിന്റെ സന്താനങ്ങളെയും നല്ലവരും സത്യസന്ധരുമായി കണക്കാക്കുന്നു. അതിനൊരു ഉദാഹരണം യഹൂദർ മൂസാ നബി അലൈഹിസ്സലാമിനെക്കുറിച്ച് നിർമ്മിച്ച സിനിമയിലെ ഒരു രംഗത്തിൽ കാണാം. മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിൽ നിന്ന് ഓടിപ്പോയി അഭയം തേടുമ്പോൾ അദ്ദേഹത്തോട് പറയുന്ന ഒരു വാചകമുണ്ട്: ഇബ്രാഹിം അലൈഹിസ്സലാം എല്ലാ ജനതകളുടെയും പിതാവാണ്, നമ്മളെല്ലാം അദ്ദേഹത്തിന്റെ മക്കളാണ്. കഅബ നിർമ്മിച്ചതിനു ശേഷം മക്കയുടെ ആദ്യത്തെ പേര് ബക്ക എന്നായിരുന്നു. ഇവിടെ കൂടുതലായും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളായിരുന്നു താമസിച്ചിരുന്നത്. കാലം കടന്നുപോകുന്തോറും മറ്റ് ഗോത്രങ്ങളും മക്കയിൽ താമസമാരംഭിച്ചു. അങ്ങനെ ഈ സ്ഥലത്തിന്റെ പേര് ബക്കയിൽ നിന്ന് മക്കയായി മാറി. ചരിത്രത്തിൽ ഇത് പലതവണ സംഭവിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ബോംബെ മുംബൈ ആയതുപോലെ. പതിയെ പതിയെ ആളുകൾ യഥാർത്ഥ മതത്തിൽ നിന്ന് വ്യതിചലിച്ച് വിഗ്രഹാരാധന തുടങ്ങി. കഅബയെ പലതരം വിഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചു. പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 35 വയസ്സുള്ളപ്പോൾ ഒരു ദിവസം കനത്ത മഴയെത്തുടർന്ന് കഅബയുടെ മേൽക്കൂര തകർന്നു വീണു. അപ്പോൾ മക്കയിലെ ജനങ്ങൾ കഅബ പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അവർ കഅബയുടെ തകർന്ന ഭിത്തികൾ പുനർനിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ഭിത്തിയിൽ വിചിത്രമായ രീതിയിൽ എന്തോ എഴുതിയിരിക്കുന്നത് കണ്ടു. അവരത് വായിക്കാൻ ശ്രമിച്ചെങ്കിലും അത് അറബിയിലായിരുന്നില്ല, മറ്റേതോ ഭാഷയിലായിരുന്നു. ഒടുവിൽ ഒരു യഹൂദൻ വന്ന് അത് യഹൂദ ഭാഷയായ ഹീബ്രുവിലാണെന്ന് പറഞ്ഞു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഞാനാണ് മക്കയുടെ ദൈവം. ആകാശത്തെയും ഭൂമിയെയും ചന്ദ്രനെയും ചന്ദ്രനെയും സൂര്യനെയും സൃഷ്ടിച്ചപ്പോൾ ഞാനിത് നിർമ്മിച്ചു. ഇതിന്റെ രണ്ട് പർവ്വതങ്ങൾ നിലനിൽക്കുന്ന കാലത്തോളം ഇതും നിലനിൽക്കും. ഇന്നും കാബയുടെ പുറത്തുള്ള വിരിയിൽ മക്കയെന്നല്ല, മക്ക എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. കാബയുടെ പുനർനിർമ്മാണം ആരംഭിച്ചപ്പോൾ എല്ലാ ഗോത്രങ്ങളും തമ്മിൽ ഒരു തർക്കം ഉടലെടുത്തു. ഹജറുൽ അസ്വദ്, കറുത്ത ശില, അതിന്റെ യഥാസ്ഥാനത്ത് ആര് വെക്കുമെന്നായിരുന്നു തർക്കം. അവസാനം ഖുറൈശികളിലെ ഏറ്റവും പ്രായം ചെന്നയാൾ പറഞ്ഞു, അടുത്തതായി ഈ വാതിലിലൂടെ ആരാണോ കടന്നുവരുന്നത് അദ്ദേഹം തീരുമാനിക്കട്ടെ. പെട്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാബയിലേക്ക് പ്രവേശിച്ചു. അന്ന് അദ്ദേഹം പ്രവാചകനായിരുന്നില്ല. എല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് സമ്മതമാണ്, കാരണം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും സത്യസന്ധനും വിശ്വസ്തനുമാണ്.
അവരുടെ തർക്കം അവസാനിപ്പിക്കാനായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജറുൽ അസ്വദിനെ ഒരു തുണിയുടെ നടുവിൽ വെച്ചു. എന്നിട്ട് എല്ലാ ഗോത്രങ്ങളോടും ആ തുണിയുടെ വശങ്ങളിൽ പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ശരിയായ സ്ഥലത്തെത്തിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൈകൾ കൊണ്ട് ഹജറുൽ അസ്വദ് കഅബയുടെ ഭിത്തിയിൽ സ്ഥാപിച്ചു. പക്ഷെ അപ്പോഴും കഅബ 360 വിഗ്രഹങ്ങളാൽ നിറഞ്ഞിരുന്നു. കഅബയുടെ താക്കോൽ ഉസ്മാൻ ബിൻ തൽഹയുടെ കൈവശമായിരുന്നു. പ്രവാചകനായ ശേഷം ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ ബിൻ തൽഹയുടെ അടുത്തുവന്ന് കഅബയുടെ താക്കോൽ ചോദിച്ചു. അദ്ദേഹം താക്കോൽ നൽകിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓർമ്മയുണ്ടോ, ഒരു ദിവസം ഈ താക്കോൽ എന്റെ കയ്യിൽ വരുമെന്നും ഞാനത് എനിക്കിഷ്ടമുള്ളവർക്ക് നൽകുമെന്നും പറഞ്ഞത്? അപ്പോൾ ഉസ്മാൻ പറഞ്ഞു, അതെ, അന്ന് ഖുറൈശികൾക്ക് ഏറ്റവും മോശം ദിവസമായിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, അന്ന് ഖുറൈശികൾക്ക് ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന ദിവസമായിരിക്കും. ഈ സംഭവത്തിന് ഏതാനും വർഷങ്ങൾക്ക് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 10,000 മുസ്ലിങ്ങളോടൊപ്പം മക്ക കീഴടക്കി. കഅബയ്ക്കുള്ളിലെ എല്ലാ വിഗ്രഹങ്ങളെയും തകർത്തു. എന്നിട്ട് കഅബയുടെ താക്കോൽ ഉസ്മാൻ ബിൻ തൽഹയ്ക്ക് തന്നെ തിരികെ നൽകി. ഇതിനുശേഷം മുസ്ലിങ്ങൾ അറേബ്യയിലെ ഏറ്റവും ശക്തരായി മാറി. എന്നാൽ മക്ക കീഴടക്കി വെറും 14 ദിവസങ്ങൾക്ക് ശേഷം മുസ്ലിങ്ങൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ യുദ്ധങ്ങളിലൊന്നിനായി ഹുനൈനിലേക്ക് പുറപ്പെട്ടു. ആ ചരിത്ര സംഭവത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് വിശദമായി സംസാരിക്കാം. ഈ വീഡിയോ ഇതുവരെ കണ്ട നിങ്ങൾക്ക് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.